Guys, welcome back to craft by Inan's vlog. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉമ്മിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ അതിന്റെ ഒരു ഫുൾ വ്ലോഗാണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ട്. ഇത് എന്റെ ബാഗ്, ഇതിൽ എന്റെ കാര്യങ്ങൾ മാത്രമുള്ളൂ. ഇത് ഉമ്മിയുടെയും ഇൽഹാന്റെ ബാഗ്, ഇതിൽ മരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് വേറെ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ടായി. അത് ഞാൻ കാണിച്ചു തരാം. എന്തിനാ ഇതാണ് ആ സാധനം. ഇത് എന്തിനാ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അവിടെ ഞാൻ വെറുതെ ബോറടിച്ചിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ എനിക്ക് കുറേ ആക്ടിവിറ്റീസൊക്കെ ചെയ്യണ്ട. അപ്പോൾ അതിനായിട്ടാണിത്. കണ്ടോ, എന്റെ രണ്ട് ഡയറി ഉണ്ട് ഇതിൽ. ഇത് ഞാൻ ഉണ്ടാക്കിയ ഡയറിയാണ്. ഇത് അടിയിൽ എന്താ ഞാൻ എന്റെ ഉണ്ടായിരുന്ന ഡയറി ഞാൻ മേക്ക് ഓവർ ചെയ്തെടുത്താണ്. പിന്നെ എ ഫോർ അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ ഇതിന്റെ ബാക്കി സ്പെയറൊക്കെ എന്റെ ബാഗിലാണ് ഇരിക്കുന്നത്. നമുക്ക് ഇത് വെക്കാനുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ വെക്കാനുണ്ട്. Guys, പിന്നെ നമുക്ക് ഒരു ലോഡ് തുണികൾ കൊണ്ടുപോകാനുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. എന്നിട്ട് നമുക്ക് കാറിലേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ ഇത് ഇതുണ്ടോ? ആ ഇതുണ്ട്. ഇത്ര സാധനങ്ങൾ മാത്രമേ നമുക്ക് കൊണ്ടുപോകാനുള്ളൂ, ഇനി ഒന്നുമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് വേറെ രണ്ട് സാധനങ്ങൾ എടുക്കാനുണ്ടായി, നമുക്ക് എടുക്കാം. പിന്നെ ഇതൊക്കെ ഇവന്റെ പണിയാണ് ഗൈസ്. ഇത് രണ്ടും എടുക്കാനുണ്ട്. ആ ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. ആ ഗൈസ്, നമ്മൾ രാത്രിയാണ് പോകുന്നത്. അതുകൊണ്ട് ഇതിനാ നമുക്ക് കാറ് തുറക്കാനുണ്ട്. കണ്ടോളൂ, നമുക്കിനി ഇത് തുറക്കാം. ഇനി നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തുനിന്ന് പോയിട്ട് സാധനങ്ങൾ എടുക്കണം. നമുക്ക് സാധനങ്ങൾ എടുത്തിട്ട് വരാം. ഗൈസ്, നമ്മൾ ന്യൂ ട്രൈപ്പോഡ് വന്നുകൊണ്ട് നമ്മൾ ട്രൈപ്പോഡിലാണ് എടുക്കുന്നത്. കണ്ടോ, this is my outfit.
Guys, ഞാൻ ആദ്യമായിട്ടാണ് അത്രയും വോയിസ് ഓവർ കൊടുക്കാണ്ട് ഇത്രയും നേരം ഇങ്ങനെ പറഞ്ഞത്. പിന്നെ കുറച്ച് ദിവസത്തേക്ക് വീഡിയോസ് ഒന്നും കാണില്ല കേട്ടോ.
ഇതുവഴി പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഗൈസ് ഇവിടുത്തെ അമ്പലം. യെസ്, അതെനിക്കറിയാം.
ഞാൻ ഗൈസ്, ഞാനൊരു ആലുവക്കാരിയാണ് കേട്ടോ. അപ്പോൾ ആലുവയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവിടുത്തെ അമ്പലത്തിലൊരു പരിപാടിയായിരുന്നു. മറ്റേ അമ്പലത്തിന്റെ പേര് ആലുവ കടുങ്ങല്ലൂർ നരസിംഹസ്വാമി ക്ഷേത്രം എന്നാണ്. അപ്പോൾ അവിടെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഗൈസ്, നമ്മൾ ഇപ്പോൾ തന്നെ നമ്മുടെ വീട്ടിലെത്തും.
നമുക്ക് പോയി ഗീറ്റർക്കാം. കണ്ടു ഗൈസ്, ഇവിടെ മിണ്ടെന്ന് പറഞ്ഞ ഒരു ചക്കര, ഇവിടെ എടുക്കുന്ന പറഞ്ഞിട്ട് ഒരു ചക്കര.
തലയിലൊക്കെ തുണി.
ഗൈസ്, ഞങ്ങൾ ഉമ്മയുടെ വീട്ടിലെത്തി. ഇതാണ് എൻ്റെ ഉമ്മച്ചി.
ആർക്ക്?
എന്നപ്പോൾ തന്നെ ഇവിടുത്തെ ഫ്രിഡ്ജിലത്തെ മിഠായി ഞാൻ എടുത്ത്, ഞാൻ മാത്രമേ തിന്നുള്ളൂ, എൻ്റെ അനിയനൊന്നും ഞാൻ കൊടുത്തില്ല. ആണല്ലോ, ഇതാണ് എൻ്റെ ഗ്രാൻഡ് ഫാദർ.
Hi. Thank you.
ഇനി നമ്മൾക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നമ്മുടെ സാധനങ്ങളെല്ലാം എടുക്കാണ്.
താങ്കൾ വിളിക്കുന്ന.
കപ്പ് എടുത്തില്ല, അതിലെ വോയിസ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടായില്ല, അതുകൊണ്ടായിരുന്നു. ഹലോ.
ഹലോ.
മോളെവിടെ?
ഞാൻ വീട്ടില്.
എന്തെടുക്കുവാ?
ഞാൻ കുളിക്കാർന്നപ്പോ വന്നോണ്ടേ.
ആ, എന്നാ എന്താ ഇൻസ്റ്റയിൽ വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അല്ലെ കട്ട് ചെയ്യണ്ട, ഒരു സർപ്രൈസാണ്.
ആ.
ഇത്ര നാൾ ആഗ്രഹിച്ചിരുന്നൊരു സർപ്രൈസാണ്. കാണണോ?
ആ, വന്നു.
ഒരു മിനിറ്റ്, പുറത്തോട്ടേക്ക് ഇറങ്ങേ, ഞാൻ ഇപ്പോൾ വരാം.
ആയിക്കോട്ടെ.
ഹലോ, കണ്ട ഗൈസ്, ഞാൻ വന്നു. ഒരുത്തി അവിടെ നിന്നിട്ട് ചിരിക്കണേ. അത് ചിരി നിർത്തുള്ളേ. ഒരാളവിടെ ഇരുന്നിട്ട്.
കണ്ടു. എപ്പളാ വന്നേ?
ഞാൻ ദേ ഒരു രണ്ട് മൂന്ന് മിനിറ്റേ വന്നിട്ട്.
ആ, ഉമ്മിന്തി?
ഉമ്മ ഇത് അകത്തുണ്ട്,
പിള്ളേ.
പുള്ള അവിടെ ഉണ്ട്. ചിരി നിർത്തുള്ളേ. ഞാനിത് അയ്യോ ഇതെന്താ ഇങ്ങോട്ട് വാ. കണ്ടോ ഗൈസ്, സാരമില്ല, നമുക്ക് നമ്മുടെ മുഖം കിട്ടണ. ഇത് ബ്ലൂടൂത്ത് വർക്കാണെങ്കിൽ വന്നതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം കുടിക്കുന്നു. നമ്മളിത് കഴിച്ചതിന് ശേഷം നമ്മളിത് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ചപ്പാത്തിയാണ് എടുത്തിരുന്നത്. ഇലോനി ക്ലിക്ലിന് നമ്മളിന്ന് കാണിച്ചിട്ടില്ല നമ്മുടെ ഇൽഹാന.
പിന്നെ ചോറ്.
അപ്പോൾ ചപ്പാത്തി ആൻഡ് ചിക്കൻ കറി ഇന്നത്തെ സ്പെഷ്യലാണ് നമ്മുടെ. ഗായ്സ്, ഞങ്ങൾ ഫുഡ് കഴിച്ചു, വാപ്പി പോയി. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊരു ഉമ്മയുടെ വീട്ടിലൊക്കെ വന്നൊരു വ്ളോഗായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.